ഓ, വീടിന്റെ ഒരു അവസ്ഥ.
എന്ത് ചെയ്യേ, നെഞ്ചിലാണെങ്കിൽ പൂച്ച മാന്തി പോലെ മൂന്ന് പാട്.
അവിടെ മാത്രം പുറകിലുണ്ട്.
ആ, അപ്പം തിരിഞ്ഞടക്കാൻ പറ്റില്ല, കവിഞ്ഞ് നടക്കാനും പറ്റൂല.
ഇപ്പൊ എങ്ങനെ കിടക്കണ്?
തിരിഞ്ഞടക്കണം. അതാ വലിയ മതിൽ. ഗേറ്റാണെങ്കിലാ ഉഗ്രം ഗേറ്റ്. ഇതൊക്കെ പൊളിച്ച് ചാടിയാണ് അമ്മ ആ വീട്ടിൽ നിന്ന് മോട്ടിച്ചത്.
ഇത് ചെറുതല്ലേ?
ഈ കണ്ട, ഈ ഇത് മതിൽ കണ്ട, ഈ മതിൽ ഗേറ്റും കണ്ട, ഇവിടെ ആ സമയം ചാടി വരാം. പക്ഷെ എന്ത് ചെയ്യാന്നാല്?
എന്ത് പറ്റി?
എന്ത് പറ്റാൻ? ഇനിയിപ്പോ ആ ഹൗസ് ഓണർ പറഞ്ഞിട്ടേ വലിയ മതിലും കെട്ടി വലിയ ഗേറ്റ് വിടാൻ പറയണം.
അതെന്തിനാ?
കള്ളന്മാര് ശല്യമൊന്ന് കുറുവാ സംഘം വലിയ ഗേറ്റ് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
നമുക്ക് തൽക്കാലം പോലീസ് പറഞ്ഞ പോലെ പിള്ളേരുടെ കരച്ചിലോ അല്ലെ സ്ത്രീകളുടെ ശബ്ദമോ ടാപ്പ് തുറന്നിട്ട ശബ്ദമൊക്കെ കേൾക്കണമെങ്കിൽ പുറത്തിറങ്ങാതെ നേരെ പോലീസിനെ അറിയിക്കാം. അതല്ലേ നല്ലത്.
എന്തരാണ് കള്ളന്മാരെ കുറിച്ചുള്ള ചർച്ചയാണോ?
പിന്നെ അല്ലാതെ വേറെ എന്തോന്ന്?
അങ്ങനാണെങ്കിൽ ചോ പോലീസ് കള്ളന്മാരെ പിടിക്കട്ടെ, നമുക്കൊരു പ്ലാൻ ഇട്ടാലേ.
ഇട ഈ പ്ലാനൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ആ പ്രസിഡന്റ് പറയുന്നത് അറിയാമോ, നിയമം കയ്യിലെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അയാൾ രണ്ട് കൈ ഒടിഞ്ഞ് വീട്ടിൽ കിടക്കും.
ചേട്ടാ, നമുക്ക് എല്ലാവരും കൂടെ പിടിച്ചാലാ?
ആ.
എന്ത് പറയണം?
പിന്നെ അവര് ജംഗ്ഷനിൽ വന്ന് നിൽക്കാണല്ലോ എന്നെ പിടിച്ചോന്നും പറഞ്ഞിട്ട്.
അങ്ങനല്ലമ്മാ, അതല്ലേ പറഞ്ഞ എന്റെ ഒരു ഐഡിയ ഉണ്ടെന്ന്.
നിന്റെ ഐഡിയ അച്ഛാ, നമ്മള് മൂന്നുപേരും കൂടെ ആലോചിച്ച് ഉണ്ടാക്കിയൊരു പ്ലാനാണ്. പറയടാ, പേടിക്കാതെ പറയടാ.
പറയടാ.
പറയാം പറയാം. സിമ്പിൾ പ്ലാനാണ്. ഈ ഗേറ്റ് നമ്മൾ കള്ളന്മാർക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കുന്നു. ബാക്കിയുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം.
തുറന്നിട്ടിട്ട് എന്തിന്? തുറന്നിട്ടിട്ട് എന്ത്?
ആ തുറന്നിട്ടിനും കാര്യമില്ല. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് നിന്നാ നമുക്ക് കള്ളനെ പിടിക്കാം. എന്താ?
നമ്മളുണ്ട് കേട്ടോ കൂടെ, നമ്മളുണ്ട് കൂടെ.
ആ ശരി.
കൂടെ ഒക്കെ നിന്നോ, ശരിക്കും ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണത്.
ഞാൻ ആലോചിച്ച് തീരുമാനിച്ചു, ഇനി അവന്മാര് ഒരു വീട്ടിലും കയറൂല. അതായത് അവസാനത്തെ വീട് കയറുന്നത് ഇതായിരിക്കും.
ഇവിടെ കയറിയിട്ട്
ഇവിടെ കയറി ആൾക്കാർ ഞാൻ പിന്നെ പറയാം. നീ ഒരു കാര്യം ചെയ്യ്, ഒരു 2 ദിവസത്തേക്ക് പാലും പച്ചക്കറികളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇങ്ങ് വാങ്ങിച്ചോണ്ട് വാ.
എന്ത് ട്രിപ്പ് വല്ലതും പോണ?
ട്രിപ്പൊന്നും പോണില്ല. ട്രിപ്പ് പോയതുപോലെ പുറം ലോകം അറിയാവൂ. അതിനൊരു വഴിയുണ്ട്. ആൾക്കാരെല്ലാവരും പോയി അകത്ത് പോയി.
നിങ്ങൾ പോ, ഞാൻ വരാം.
മാമോയ് പോവാ, കടയിൽ പോവാ, സാധനം മേടിച്ചിട്ടുണ്ട്.
പോയിട്ട് വരീ.
ആലോചിക്കാം.
ആലോചിക്കണം. ആലോചിക്കട്ടെ.
ഹലോ, എന്താ പരിപാടി?
പരിപാടി ഉണ്ട്. അതെ, സ്വർണം നമ്മളെ വീട്ടിലുണ്ട്. നമുക്ക് ഒരുപാട് വാതിലുണ്ട്. നമ്മളെല്ലാം അത് പൂട്ടിയിടും. അല്ലെങ്കിൽ എന്തിനാ പൂട്ടിയിടുന്നത്? വേണമെങ്കിൽ വന്നെടുത്തോണ്ട് പോട്ട്. ധൈര്യമുള്ളവരകത്ത് വരട്ടെ. അന്ന് അവരൊറ്റ എണ്ണം അല്ല പറഞ്ഞില്ല, പുറത്തു പോവില്ല.
സ്വർണോ? ഏത് സ്വർണം?
ഇങ്ങനെ ഉറച്ച് പറയുമ്പോ ഇവിടെ എല്ലാ കള്ളന്മാരും ഇങ്ങനെ വേഷം മാറി ഇങ്ങനെ നടക്കണുണ്ട്. ആരെങ്കിലും അകത്ത് വന്നാ പിന്നെ അവന്മാര് പുറത്തിറങ്ങും. അവസാനം കയറുന്ന വീട് ഇതായിരിക്കും.
നിനക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാ?
ഇതൊക്കെ നടക്കോ? ആകാശത്തൂടെ പോണ വള്ളി ഏണി വെച്ച് പിടിക്കണ പോലെയാണ് എനിക്ക് തോന്നണത്.
ബാലു മനസ്സിൽ കാണാതെ ഒന്നും തീരുമാനിക്കൂല.
ആ, നിങ്ങളെന്തോ മനസ്സിൽ പിന്നെ ആലോചിച്ച് കൂട്ടണമെന്ന് മനസ്സിലായി, അതെന്താണെന്നാണ് പിടികിട്ടാത്തത്.
എന്നെ പറ്റി ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞത് നിനക്ക് പിടിക്കുന്നില്ല.
നല്ല അഭിപ്രായം പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ പോയി കുഴിച്ചാട് ചെയ്തത്.